അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആത്മാർത്ഥവും നിഷ്കളങ്കവുമായ സ്നേഹകാരുണ്യത്തോടെ മാതാപിതാക്കളെ പരിചരിക്കണമെന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണമെന്നും അള്ളാഹു കൽപ്പിച്ച ആയത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. തുടർന്ന് അള്ളാഹു പറയുകയാണ്, നിങ്ങളുടെ മനസ്സിൽ യഥാർത്ഥത്തിൽ മാതാപിതാക്കളോട് സ്നേഹവും കാരുണ്യവുമുണ്ടോ എന്ന് അള്ളാഹുവിനറിയാം. നിങ്ങളുടെ മനസ്സിലുള്ളത് നിങ്ങൾക്കറിയാവുന്നതിലേറെ അള്ളാഹുവിനറിയാം. മാതാപിതാക്കളെ പരിചരിക്കുന്നതിൽ നിങ്ങൾ വീഴ്ച വരുത്തുന്നുവെങ്കിൽ അത് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ വീഴ്ച വരുത്തുകയാണോ, അതല്ല സാഹചര്യങ്ങൾ കൊണ്ട് സംഭവിച്ചു പോകുന്നതാണോ എന്നൊക്കെ അള്ളാഹു അറിയുന്നു. നിങ്ങൾ സച്ചരിതരാവുകയാണെങ്കിൽ, നിങ്ങൾ നല്ലവരാവുകയാണെങ്കിൽ, തെറ്റുകളും പോരായ്മകളും തിരിച്ചറിഞ്ഞ് അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ അള്ളാഹു പുറത്തു തരും. ഇക്കാര്യം പറയുന്ന ഇരുപത്തിയഞ്ചാമത്തെ ആയത്തിന്റെ വിശദീകരണമാണ് ഇന്ന് പഠിക്കുന്നത്. റബ്ബുക്കും അഅലമു, അള്ളാഹു ഏറ്റവും നന്നായി അറിയുന്നു. അലിമ എന്നാൽ അറിഞ്ഞു, ആലിം എന്നാൽ അറിയുന്നവൻ, അലം എന്നാൽ ഏറ്റവും നന്നായി അറിയുന്നവൻ. ബിമാ ഫീ നുഫൂസിക്കും, നിങ്ങളുടെ മനസ്സിലുള്ളത്. മനസ്സുകൾക്ക് നുഫൂസ് എന്നും അൻഫുസ് എന്നും ഖുർആനിൽ പറയുന്നുണ്ട്. സൂറത്ത് ഹൂദിൽ അള്ളാഹു അലമു ബിമാ ഫീ അൻഫുസിഹിം എന്നാണ് പറഞ്ഞത്. കുറച്ച് ആളുകളെ കുറിച്ച് പറയുമ്പോഴാണ് അൻഫുസ് എന്ന് ഉപയോഗിക്കുക. നൂഹ് നബി അലൈഹി സ്വലാമയുടെ കൂടെയുള്ള കുറച്ച് സത്യവിശ്വാസികളെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് സൂറത്ത് ഹൂദിൽ അൻഫുസ് എന്ന് പറഞ്ഞത്. ഇവിടെ അള്ളാഹു പൊതുവെ എല്ലാ മനുഷ്യരോടുമായി പറയുകയാണ്, നിങ്ങൾ ഏകദൈവ വിശ്വാസികളാവണം, നിങ്ങൾ മാതാപിതാക്കളെ പരിചരിക്കണം എന്ന്. അത് എല്ലാവരോടുമാവുമ്പോൾ കൂടുതൽ ആളുകളോട് പറഞ്ഞപ്പോഴാണ് നുഫൂസ് എന്ന് പ്രയോഗിച്ചത്. ഖുർആന്റെ ഓരോ പ്രയോഗവും സൂക്ഷ്മമായിരിക്കും എന്ന് സൂചിപ്പിക്കാനാണ് ഇക്കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇവിടെ ആളുകളുടെ മനസ്സിലുള്ളത് ഏറ്റവും നന്നായി അറിയുന്നത് അള്ളാഹുവാണ് എന്ന് പൊതുവിൽ ഓരോരുത്തരുടെയും മനസ്സിലുള്ള എല്ലാ സംഗതികളെക്കുറിച്ചും അള്ളാഹുവിന് നന്നായി അറിയാം എന്നാണ് പറയുന്നതെങ്കിലും മാതാപിതാക്കളെ പരിപാലിക്കുന്ന കാര്യം പറഞ്ഞ ശേഷം ഇത് പറയുമ്പോൾ ആ വിഷയത്തിൽ ഓരോരുത്തരുടെയും മനസ്സിലുള്ളത് എന്താണെന്ന് അള്ളാഹുവിനറിയാം എന്നാണ് പ്രത്യേകം ഉദ്ദേശിക്കുന്നത്. ഒരാൾ മാതാപിതാക്കളെ പരിചരിക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തി എന്ന് വിചാരിക്കുക. പക്ഷേ അയാൾ അങ്ങനെ സംഭവിക്കണമെന്ന് അയാളുടെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടില്ല. അയാൾ മാതാപിതാക്കളോട് സ്നേഹകാരുണ്യമുള്ളവനാണ്, മാതാപിതാക്കളെ നല്ല നിലയിൽ പരിചരിക്കണമെന്ന നല്ല നിയത്തുള്ളവനാണ്. അത് അള്ളാഹു അറിയുന്നു. അയാളുടെ മനസ്സിലുള്ളത് അള്ളാഹു അറിയുന്നു. അതല്ലെങ്കിൽ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുമ്പോൾ മക്കളോട് മാതാപിതാക്കൾക്ക് അതൃപ്തി തോന്നി എന്ന് വെക്കുക, മക്കളോട് വെറുപ്പ് തോന്നി. അത് യഥാർത്ഥത്തിൽ മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്നുള്ള പിഴവ് കൊണ്ടാണ്. അതായത് മാതാപിതാക്കളുടെ ഒരു തീരുമാനം അത് തെറ്റാണ്, അത് മാതാപിതാക്കൾക്ക് തന്നെ ദോഷം ചെയ്യും, അതവർക്ക് അപകടമായിരിക്കും എന്ന് മനസ്സിലാക്കിയ മക്കൾ ആ തീരുമാനത്തിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുകയോ ആ തീരുമാനം നടപ്പാക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ മാതാപിതാക്കൾ കോപിക്കുന്നത് കൊണ്ട് മക്കൾ കുറ്റക്കാരാവുകയില്ലല്ലോ. അപ്പോൾ മക്കളുടെ നീയത്ത് ആ സമയത്ത് എന്താണെന്ന് അള്ളാഹു നന്നായി അറിയുന്നു.
അതുപോലെ നല്ല നിലയിൽ തന്നെയാണ് പരിചരിക്കുന്നത് എങ്കിലും അറിയാതെ സംഭവിച്ചു പോകുന്ന വീഴ്ചകളുണ്ടാവാം. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രം മാതാപിതാക്കളോട് കപടസ്നേഹവും വിനയവും കാണിക്കുന്നവരുമുണ്ടാവാം. അപ്പോൾ അള്ളാഹു മനുഷ്യന്റെ മനസ്സിലുള്ളത് നന്നായി അറിയുന്നു എന്ന് പറയുന്നതിനെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട സന്ദർഭമനുസരിച്ച് ഇങ്ങനെ മനസ്സിലാക്കാം. ഒന്ന്, മാതാപിതാക്കളെ പരിചരിക്കുന്ന കാര്യത്തിൽ നിങ്ങളുടെ യഥാർത്ഥ മനസ്ഥിതി എന്താണെന്ന് അള്ളാഹുവിന് നന്നായി അറിയാം. അതുകൊണ്ട് കാരുണ്യമില്ലാത്ത സ്നേഹപ്രകടനങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുകയില്ല. രണ്ട്, നല്ല നീയത്തോടെ ആത്മാർത്ഥതയോടെ നിങ്ങൾ മാതാപിതാക്കളെ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വിധം സംരക്ഷിക്കുന്ന പക്ഷം നിങ്ങൾക്ക് സാധിക്കാതെയോ നിങ്ങൾ അറിയാതെയോ വന്നു പോകുന്ന പോരായ്മകൾ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. അതുകൊണ്ട് ഇൻ തക്കൂനു സാലിഹീന, നിങ്ങൾ സാലിഹികളാവുന്നുവെങ്കിൽ, നിങ്ങൾ നല്ലവരാവുന്നുവെങ്കിൽ, നിങ്ങൾ സച്ചരിതരാവുന്നുവെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ പോരായ്മകൾ മനസ്സിലാക്കിക്കൊണ്ട് അത് തിരുത്തുകയും അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യുന്ന പക്ഷം ഫ ഇന്നഹു കാന ലിൽ അവ്വാബീന ഗഫൂറ, അവനിലേക്ക് കൂടുതലായി മടങ്ങിച്ചെല്ലുന്നവർക്ക് തീർച്ചയായും അവൻ പുറത്തു കൊടുക്കുന്നതാണ്. വീഴ്ചകൾ മനസ്സിലാക്കി അത് തിരുത്തി പശ്ചാത്തപിച്ച് മടങ്ങുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ് എന്നാണ് പറയുന്നത്. അവ്വാബ് എന്ന പദം താബ, തൗബ എന്നതിൽ നിന്നുള്ളതാണ്. കൂടുതൽ തൗബ ചെയ്യുന്നവൻ എന്നാണ് അവ്വാബ് എന്നർത്ഥം. അതിൽ നിന്നാണ് അവ്വാബീൻ, കൂടുതൽ തൗബ ചെയ്യുന്നവർ എന്ന പദമുണ്ടായിട്ടുള്ളത്. മാതാപിതാക്കളെ പരിചരിക്കുന്നതിൽ നമുക്ക് സംഭവിച്ചു പോയതും പോകുന്നതുമായ വീഴ്ചകൾ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരട്ടെ. നമുക്ക് നമ്മുടെ മാതാപിതാക്കളോടൊപ്പം നമ്മുടെ കുടുംബങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.